സ്പൈൻ സർജറിയിൽ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സ്പൈൻ സർജറികളിൽ സേഫ്റ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടെക്നോളജികളാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടത്. ഇതിലൊരു ടെക്നോളജിയാണ് നാവിഗേഷൻ. ഈ നാവിഗേറ്റഡ് സ്പൈൻ സർജറീസ് എന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നല്ലൊരു റോഡുണ്ടെന്ന് വിചാരിക്കുക. അതിലൂടെ നമ്മളെ ആരും കൈപിടിച്ച് നടത്തേണ്ട ആവശ്യമില്ല. എന്നാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു വഴി, ചെങ്കുത്തായ കയറ്റം, നാരോ പാലം, അങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരാൾ നമ്മളെ കൈ പിടിച്ച് നടത്തുകയാണെങ്കിൽ നമ്മൾ മച്ച് മോർ സേഫറാണ്. നാവിഗേഷൻ അതാണ് ചെയ്യുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന മാപ്സ് പോലെയുള്ളൊരു ടെക്നോളജിയാണ് നാവിഗേഷൻ. ഇത് എല്ലാ സ്പൈൻ സർജറിയിലും യൂസ് ചെയ്യാറില്ല. എന്നാൽ ചില സ്പൈൻ സർജറികളിൽ ഇത് വളരെ നല്ലതാണ്. പേഷ്യൻറ്റിൻ്റെ സേഫ്റ്റിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. നാവിഗേറ്റഡ് സ്പൈൻ സർജറി നമ്മൾ അമൃതയിൽ ഏകദേശം 4-5 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കുറേ നമ്പർ ഓഫ് കേസസ് ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൽ റിസൾട്ട്സ് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് സേഫ്റ്റി മാത്രമാണ്. പേഷ്യൻറ്റിനെ സേഫായിട്ട് സ്പൈൻ സർജറി ചെയ്യാനുള്ള ഒരു മാർഗമാണിത്. എസ്പെഷ്യലി കൊച്ചുകുട്ടികളിലെ ജന്മനാ എല്ലുകളിൽ മാറ്റമുള്ള കുട്ടികളിലെ സ്കോളിയോസിസ് സർജറീസ്, ഇതിലെല്ലാം സ്പൈൻ സർജറി നാവിഗേറ്റഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ സേഫ്റ്റി വളരെ വളരെ ബെറ്ററാണ്. കേരളത്തിൽ ഈ ടെക്നോളജി അവൈലബിൾ ആയിട്ടുള്ള ചുരുക്കം ചില ആശുപത്രികളിൽ ഒരെണ്ണമാണ് അമൃത ആശുപത്രി.